എല്ലാവർക്കും നമസ്കാരം. എത്ര പെട്ടെന്നല്ലേ കാലചക്രങ്ങളൊക്കെ തിരിഞ്ഞു പോകുന്നത്. ഒരു വർഷത്തിൻ്റെ പകുതി, അതായത് 2025-ൻ്റെ പകുതി തീരാനായി എന്ന് വെച്ചാൽ പകുതി തീർന്നു. ആറാം മാസം ഏഴാം മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ എട്ടാമത്തെ മാസത്തിലെത്തി നിൽക്കുകയാണല്ലേ. അപ്പോൾ നമ്മൾക്കറിയാം, ഇന്നലെ ഉള്ളവരൊന്നും ഇന്നില്ല. പക്ഷേ നമ്മളെ ദൈവം ജീവനോടെ നിർത്തിയിരിക്കുകയാണ് അല്ലേ. അപ്പോൾ നമ്മളതിന് നന്ദി പറയുന്നവരാണ് അല്ലേ. ആരും നമ്മളെ പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ നന്ദി പറയുന്നവരാണ്. ഇനി പ്രത്യേകിച്ച് നമ്മളെല്ലാ സൺഡേയും ആരാധനയ്ക്ക് പോകുമ്പോഴും എന്താണ് അവിടെ ഇത് ഓർമ്മിപ്പിക്കാറുണ്ടല്ലേ, ഒരാഴ്ചക്കാലം ഞങ്ങളെ കാത്തു പരിപാലിച്ച ദൈവമേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നന്ദി പറയാറുണ്ട്. ഇനി നമ്മളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മൾ ഒരു ഒറ്റവാക്കിലൊക്കെ ഒരു നന്ദി പറഞ്ഞ് നമ്മൾ പോകാറുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ് അല്ലേ. എന്നാൽ ഇന്നത്തെ എൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഒന്ന് നമ്മളെ അറിയുക, രണ്ടെന്താണ് നമ്മൾ ദൈവത്തെ അറിയുക. പലപ്പോഴും നമ്മൾ ഇത് രണ്ടിൻ്റെ കാര്യത്തിലും കുറച്ച് പുറകോട്ട് അല്ലെങ്കിൽ കുറച്ച് അതിനകത്ത് നമ്മൾ അങ്ങ് ടൈം സ്പെൻഡ് ചെയ്യാറില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണല്ലേ. ഒന്നാമത്തത് എന്താണ്? നമ്മളെ അറിയുക. നമ്മളെ അറിയുക എന്ന് വെച്ചാൽ നമ്മൾ ആരാണെന്ന് നമ്മളെ കഴിഞ്ഞ് നന്നായിട്ട് അറിയുന്ന ഒരാളാരാ ഉള്ളത്? ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ അല്ലേ. പിന്നെ രണ്ടാമത്തെ ആളാരാണ്? നമ്മളാണ് നമ്മളെ അറിയേണ്ട രണ്ടാമത്തെ വ്യക്തി. പക്ഷേ നമ്മൾക്ക് പലപ്പോഴും നമ്മളെ തന്നെ മനസ്സിലാകാത്തൊരു സിറ്റുവേഷനിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകും. എന്ന് വെച്ചാൽ പലപ്പോഴും നമ്മൾ നമ്മളിലേക്കൊന്നും നോക്കത്തില്ല അല്ലേ. നമ്മളുടെ കുറവുകളിലേക്കോ അല്ലെങ്കിൽ നമ്മളുടെ ക്വാളിറ്റികളിലേക്കോ ഒന്നും നമ്മൾ പലപ്പോഴും തിരിഞ്ഞ് നോക്കാറില്ല എന്നുള്ളതൊരു സത്യം തന്നെയാണ്. പലപ്പോഴും നമ്മൾ നല്ല അല്ലേ വലിയ വലിയ ആൾക്കാരെയൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, അല്ലെങ്കിൽ നമ്മളെ കഴിഞ്ഞും കഴിവുണ്ട് എന്താ പറയുക എന്നൊക്കെ കാണുന്ന വ്യക്തികളെയൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഭയങ്കര ടോപ്പ് ലെവലിലാന്നൊക്കെ നമ്മളൊരു കമൻറ്റൊക്കെ അടിക്കാറുണ്ട്. എന്നാൽ നമ്മൾ പലപ്പോഴും നമ്മളിലെ നന്മകളെ അല്ലെങ്കിൽ നമ്മളിലെ ക്വാളിറ്റികളെ നമ്മൾ പലപ്പോഴും തിരിച്ചറിയാറില്ല. നമ്മൾ വലിയ ഹൈ ആണെന്ന് പറയുന്ന ആളെ കഴിഞ്ഞും അവർക്ക് ഓരോരുത്തർക്കും ഓരോരോ ക്വാളിറ്റികളുണ്ടല്ലേ. എന്നാൽ അവരെ കഴിഞ്ഞും ചിലപ്പോൾ ചില ക്വാളിറ്റികൾ നമ്മൾക്കായിരിക്കും കൂടുതൽ അല്ലേ. ചിലപ്പോൾ അവർക്ക് വേറെ ക്വാളിറ്റി, നമ്മൾക്ക് വേറെ ക്വാളിറ്റി, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? പലപ്പോഴും നമ്മൾ അങ്ങോട്ട് നോക്കും. ഇനി ഒരു നല്ല പാട്ടുകാരനെ ഒരു പാട്ടുകാരിയോ എടുത്ത് നോക്കിക്കേ, അവർ ഒരുമാതിരിപ്പെട്ട നോർമലായിട്ട് ചിന്തിക്കുന്നവരെ കുറിച്ച് പറയുന്നത്. ചിലർ ഒന്നുമില്ലെങ്കിലും ഓ ഞാൻ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുണ്ട്, അവരെയല്ല ഞാൻ പറയുന്നത്. എന്നാലും ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ എന്ത് പറയും? നമ്മളെ ഒരു വേറൊരു പാട്ടുകാരനെ കാണുമ്പോൾ ഒരു പാട്ടുകാരിയെ കാണുമ്പോഴെന്ത് പറയും? ഓ എത്ര മനോഹരമായിട്ടാണ് പാടിയിരിക്കുന്നത്, എത്ര മനോഹരമായിട്ടാണ് പാടുന്നതെന്ന് നമ്മൾ പറയാറുണ്ടല്ലേ. എന്നാൽ ചിലപ്പോൾ പുറത്തുനിന്ന് വേറൊരു വ്യക്തി ചിലപ്പോൾ കമ്പയർ ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? ഓ ആ വ്യക്തിനെ കഴിഞ്ഞ് നന്നായിട്ട് നീ പാടൂടോ എന്ന് തിരിച്ച് നമ്മളോട് പറയുന്നതൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് അല്ലേ. പക്ഷേ എന്നാലും നമ്മളതിനകത്ത് എന്താകത്തില്ല, നമ്മൾ സാറ്റിസ്ഫൈഡ് ആകാറില്ല. കാരണം എന്താണ്? നമ്മൾ പലപ്പോഴും മറ്റുള്ളവരിലേക്കാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നതല്ലേ. അപ്പോൾ ഇനി നമ്മൾ അതൊന്ന് മാറ്റണം കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നറിയാമോ? നമ്മൾ നമ്മളിലേക്കൊന്ന് നോക്കണം. ഫസ്റ്റ് എന്ത് ചെയ്യണം? ദൈവം നമ്മൾക്ക് തന്ന ക്വാളിറ്റികൾ, നമ്മൾക്ക് തന്ന കഴിവുകൾ, നമ്മൾക്ക് തന്നതെല്ലാം നമ്മളൊന്ന് ഓർത്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താണ് അതിന് ദൈവത്തോട് നമ്മളൊന്ന് നന്ദി പറയണം. നന്ദി പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയാവോ?
നമ്മളിലെ കുറവുകൾ, നന്മ മാത്രം നോക്കിയാൽ പോരല്ലോ, നമ്മളിലെ കുറവുകളിലേക്ക് നമ്മളൊന്ന് ഇറങ്ങണം. അത് നമ്മൾ ഇറങ്ങേണ്ടതും വളരെ ആവശ്യമാണ്. എന്തൊക്കെ കുറവുകൾ നമ്മളുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളത് മറ്റൊരാൾ അറിയുന്നതിനെ കഴിഞ്ഞും നന്നായിട്ട് നമ്മൾക്ക് അറിയാവുന്നതല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളിലെ കുറവുകളിലേക്കൊന്ന് നോക്കേണ്ടതും വളരെ അത്യാവശ്യമാണ് അല്ലേ. നമ്മൾക്ക് നമ്മളെ അറിയാവുന്നത് പോലെ വേറെ ആർക്കെങ്കിലും അറിയാവോ? ഇല്ല. നമ്മളൊരാളെ ചിരിച്ച് കാണിച്ച് കഴിയുമ്പോൾ ഉള്ളിൽ എന്താണെന്ന് നമ്മൾക്ക് മാത്രമേ അറിയത്തുള്ളൂ അല്ലേ. അല്ലെങ്കിൽ നമ്മൾ കരയുമ്പോൾ മറ്റുള്ളവർ നമ്മൾ കരയുന്നതായിരിക്കും കാണുന്നത്, ഉള്ളിൽ എന്തിനാ നമ്മൾ കരയുന്നതെന്ന് നമ്മൾക്കേ അറിയത്തുള്ളൂ, അത് മറ്റുള്ളവർക്ക് അറിയത്തില്ല. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് നോക്കണം. ശരിക്കും നമ്മളെ ഒന്ന് നമ്മൾ അറിയണം. എന്നാലേ എന്ത് സംഭവിക്കത്തുള്ളൂ? വലിയ അത്ഭുതങ്ങളുടെ ഒരു വാതിൽ ദൈവം നമ്മളുടെ ജീവിതത്തിൽ തുറക്കുന്നത് കാണുവാനായിട്ട് നമ്മൾക്ക് കഴിയത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. കാരണം നമ്മൾ പലപ്പോഴും നമ്മളുടെ കഴിവുകളെ അറിയാതെ, അല്ലെങ്കിൽ നമ്മളുടെ ക്വാളിറ്റികളെ അറിയാതെ, നമ്മളുടെ കുറവുകളെ അറിയാതെ നമ്മൾ വേറൊരാളെ നോക്കും. എന്നിട്ട് അവർ ചെയ്യുന്നത് പോലെ ചെയ്യാൻ, അവർ പറയുന്നത് പോലെ പറയാനൊക്കെ നമ്മൾ ശ്രമിക്കും. അപ്പോഴാണ് എപ്പോഴും എന്ത് സംഭവിക്കുന്നത്? പരാജയം സംഭവിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. കാരണം തൊട്ടടുത്തുള്ളവന് കൊടുത്തതായിരിക്കുകയല്ല നമ്മൾക്ക് തന്നിരിക്കുന്നതല്ലേ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അതിലേക്ക് വെളിച്ചം എത്താത്ത ആരെങ്കിലും ഉണ്ട് എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു പ്രചോദനമാകട്ടെ എന്ന് കരുതി തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളിലേക്കൊന്ന് നോക്കുക. നമ്മളുടെ പോസിറ്റീവും നെഗറ്റീവും ഒന്ന് നമ്മളൊന്ന് തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നിട്ട് അതിനകത്ത് നിന്ന് ദൈവം നമ്മൾക്ക് തരുന്ന സാധ്യതകളെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എന്താ പറയുക, കണ്ടെത്തുക തന്നെ വേണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു അങ്കിൾ എന്നോട് സംസാരിച്ചപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഓ നിനക്ക് പറ്റിയ ഫീൽഡ് എന്ന് പറയുന്നത് എന്താ പറയുക, ഈ എന്താ നമ്മുടെ ഇത് പോളിസിയൊക്കെ എടുക്കാൻ പോകില്ല, LIC പോളിസിയൊക്കെ എടുക്കാൻ പോകുന്നത്, അതിന് പോകാൻ നിനക്ക് നല്ല കഴിവ്, നന്നായിട്ട് സംസാരിക്കാൻ അറിയാമെന്ന് ഒരു അങ്കിൾ എൻ്റെ അടുത്ത് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അത് അദ്ദേഹം എന്നിൽ കണ്ട ഒരു കഴിവാണ് അദ്ദേഹം പറഞ്ഞത്. ഓക്കെ, പക്ഷേ ഞാൻ എന്നിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എനിക്കതത്ര കംഫർട്ടായിട്ടുള്ള മേഖലയല്ലെന്ന് എനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു. കാരണം എന്താണ്, എനിക്കങ്ങനെ ഒരാളുടെ അടുത്ത് ചെന്നിട്ട് ഓ അങ്ങനെ ഒന്ന് എടുക്കുമെന്ന് ഇങ്ങനെ ഒന്ന് എടുക്കുമെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാളെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ എനിക്ക് തീരെ താല്പര്യവുമില്ല, എനിക്ക് അങ്ങനെ ഒരു കഴിവുമില്ല. ഒരാളെ കൊണ്ട് പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കാൻ എനിക്ക് തീരെ അറിയത്തില്ല. എന്നാൽ മറ്റൊരു വ്യക്തി എന്നെ കണ്ടപ്പോൾ എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് ഈ ഒരു കഴിവുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ എനിക്ക് എന്തറിയാം, ആ പുള്ളി പറഞ്ഞത് വെച്ചിട്ട് ഞാൻ ചാടിത്തുള്ളി, എനിക്കുള്ളതും കളഞ്ഞിട്ട് ഞാൻ ചാടിത്തുള്ളി പോയാലോ? ചാടിത്തുള്ളി പോയാൽ ഞാൻ അതിനകത്ത് എന്ത് ചെയ്യത്തേ ഉള്ളൂ? ഞാൻ പരാജയപ്പെടുത്തേ ഉള്ളൂ. എന്നാൽ എനിക്കെന്നെ അറിയാം. അതുകൊണ്ട് എന്താണ്, ഞാൻ ആ മേഖല തിരഞ്ഞെടുക്കുവാനായിട്ട് പോയില്ല. ഓക്കെ, അത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. എന്ന് പറയുന്നത് പോലെ നമ്മൾ എന്താണ്, വേറൊരാൾ പറയുന്നതിനെ കഴിഞ്ഞും അപ്പുറം നമ്മൾക്ക് നമ്മളെക്കുറിച്ചുള്ളൊരു ധാരണയുണ്ടായിരിക്കണം. അത് നെഗറ്റീവുകളുടെ കാര്യത്തിലാണെങ്കിലും പോസിറ്റീവുകളുടെ കാര്യത്തിലാണെങ്കിലും. ഇനി ചിലർ പറയും, ഓ നിനക്കതിനൊക്കെ പറ്റുവോടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും അല്ലേ. നമ്മളെ അങ്ങ് കൊച്ചാക്കുന്ന ടീമുകളൊക്കെ ഉണ്ടാകും. അവർക്ക് അറിയത്തില്ല നമ്മളാരാന്ന് അല്ലേ. അത് നമ്മൾക്ക് നന്നായിട്ട് നമ്മളെ അറിയുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മളെ തന്നെ ഒന്ന് അറിയുവാനായിട്ട് നമ്മൾ ശ്രമിക്കുക. എന്നിട്ട് നമ്മൾ എന്താണ് അതൊക്കെ ചെയ്യേണ്ടത്, ഇതൊക്കെ അറിഞ്ഞിട്ട് എന്താണ് അതിൻ്റെ ദൈവം നമ്മളുടെ മുൻപിൽ തുറക്കുന്ന വാതിലുകളിലോട്ട് കടക്കുവാനായിട്ട് നമ്മൾ ഈ ദിവസങ്ങളിലൊന്ന് പരിശ്രമിക്കേണ്ടത് വളരെ ആവശ്യമാണ് കേട്ടോ. പലപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്, എല്ലാവരും അല്ലേ, ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും പറയും, ഓ എവിടെയും ഒന്നും എത്തുന്നില്ല അല്ലേ, നമ്മളൊന്നും സാറ്റിസ്ഫൈഡ് അല്ല, നമ്മൾ കുറച്ചും കൂടി ഒരു ലെവൽ കൂടണം, ലെവൽ കൂടണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ പലപ്പോഴും നമ്മൾ മറ്റുള്ളവരെ നോക്കി അല്ലെങ്കിൽ നമ്മളുടെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് നമ്മൾ മൂവ് ചെയ്യുമ്പോഴായിരിക്കും നമ്മൾക്ക് എവിടെയും എത്താൻ പറ്റാതെ പോകുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ ഒന്നറിഞ്ഞ് അതിനനുസരിച്ച് നമ്മൾ മൂവ് ചെയ്യുവാണെങ്കിൽ എന്ത് പറ്റും? നമ്മൾക്ക് വേണ്ടുന്ന ഒരു ലെവലിലേക്ക് നമ്മൾക്ക് എത്തുവാനായിട്ട് കഴിയും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കാതിരിക്കുക. ഇനി അടുത്തത് എന്താണ്? നമ്മൾ ആത്മീയത്തിൻ്റെ ലെവലിലോട്ട് അല്ലേ, നമ്മൾ ദൈവത്തിൻ്റെ അടുത്തോട്ട് ചെന്ന് കഴിയുമ്പോൾ അല്ലേ, നമ്മൾ ദൈവത്തോടൊന്ന് സമ്മതിക്കണം. ദൈവമേ, ഇതാണ് ഞാൻ, ഇന്ന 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 എന്താ പറയുക കുറവുകൾ എന്നിലുണ്ട് കർത്താവേ, അല്ലെങ്കിൽ ദൈവം തന്ന ഇന്ന കഴിവ് എനിക്കുണ്ട് കർത്താവേ, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യുവാൻ കഴിയുന്നില്ലല്ലോ, അതിനെ ഒന്ന് കർത്താവേ അങ്ങൊന്ന് ജ്വലിപ്പിക്കണമേ. ഏത് കഴിവുകൾ, പോസിറ്റീവായിട്ടുള്ള കഴിവുകൾ ദൈവമേ അതിനെ ഒന്ന് ജ്വലിപ്പിക്കണമേ എന്ന് നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഇനി എന്താണ് കുറവുകളെ കർത്താവേ അതൊന്ന് എടുത്തു മാറ്റണമേ, എന്നെ കൊണ്ട് പറ്റണില്ലപ്പാ, അതൊന്ന് എടുത്തു മാറ്റണമേ എന്ന് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അതിന് ദൈവം നമ്മളുടെ ജീവിതത്തിൽ കറക്ഷൻസ് വരുത്തിക്കൊണ്ടിരിക്കും. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളെ തിരിച്ചറിയണം അല്ലേ? നമ്മൾ ദൈവത്തോട് നമ്മളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാലല്ലേ നമ്മൾക്ക് ദൈവത്തോട് പറയുവാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ തിരിച്ചറിയുക, എന്നിട്ട് നമ്മൾ ദൈവത്തോട് പറഞ്ഞു കഴിയുമ്പോൾ ദൈവം നമ്മളതിനകത്ത് കറക്റ്റ് ചെയ്യാൻ നമ്മൾ വില്ലിങ് ആണെന്ന് കണ്ടു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ദൈവത്തിൻ്റെ പ്രവൃത്തി വേഗത്തിൽ വെളിപ്പെടുവാനായിട്ട് ഇടയാകുമെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഓക്കെ, ഇനി അതവിടെ നിൽക്കട്ടെ. അടുത്തത് എന്താണ്? അടുത്തത് നമ്മൾ ദൈവത്തെ ഒന്നറിയുവാനായിട്ട് ശ്രമിക്കണം. നമ്മൾ എത്ര അറിയുവാൻ ശ്രമിച്ചാലും അത് നടക്കുന്ന കാര്യമല്ല. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ നമ്മൾ എന്താണ് ദൈവത്തെ അറിയുവാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് പ്രാർത്ഥിക്കണം അല്ലേ? സങ്കീർത്തനം 119-ൻ്റെ 17-ാം വാക്യത്തിനകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത്? നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ ഒന്ന് തുറക്കണമേ എന്ന് ആര് പറഞ്ഞിരിക്കുക? സങ്കീർത്തനക്കാരൻ ദൈവത്തോട് പറഞ്ഞിരിക്കുക. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, ഞാൻ ഓർക്കാറുണ്ട്, നമ്മുടെ ഈ പെന്തക്കോസ്തുകാരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം അല്ലേ? എന്ന് വെച്ചാൽ പ്രാർത്ഥിക്കാൻ നന്നായിട്ട് അറിയാം. ഇനി ഒരു വചനം പറയാനാണെങ്കിലും ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ നന്നായിട്ട് അറിയാം. എന്നാൽ ഇതര കമ്മ്യൂണിറ്റികളിൽ നിന്നുള്ളവർക്ക് വേറെ വേറെ കഴിവുകളുടെ അല്ല ഞാൻ പറഞ്ഞു, ഞാനൊരു നോർമൽ മനുഷ്യൻ്റെ ലെവലാണ് പറയുന്നത് കേട്ടോ, അവർക്ക് അത്ര കാണുന്നില്ല. എന്തുകൊണ്ടാണ് പെന്തക്കോസ്തുകാർക്ക് ഈ ഒരു കഴിവ് കൂടുതൽ കിട്ടുവാനുള്ള കാരണം എന്താ? പെന്തക്കോസ്തുകാർക്ക് ഇത് കൂടുതൽ കിട്ടുവാനുള്ള കാരണം നമ്മൾ എവിടെയാണ് ഇരിക്കുന്നത്? നമ്മൾ വചനത്തിനകത്ത് അല്ലേ? നമ്മൾ വചനം കൊണ്ടാണ് ജീവിക്കുന്നത്. അപ്പം ഈ വചനം നമ്മളുടെ ഉള്ളിലുള്ളത് കൊണ്ടും ഈ വചനത്തെക്കുറിച്ച് നമ്മൾക്ക് അറിവുള്ളത് കൊണ്ടും എന്താണ്, നമ്മൾക്ക് പ്രാർത്ഥിക്കുവാൻ ക്ഷാമമില്ല, നമ്മൾക്ക് പ്രസംഗിക്കുവാൻ ക്ഷാമമില്ല അല്ലേ? അതെന്തുകൊണ്ടാണ്? നമ്മൾക്ക് വചനം അറിയാവുന്നത് കൊണ്ട്. അതാണ് ഇവിടെ സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നത്, നിന്റെ ന്യായപ്രമാണം എന്ന് പറയുന്നത് അതിനകത്ത് അത്ഭുതമാണ് കർത്താവെ, അതിനകത്ത് അത്ഭുതങ്ങളുണ്ട് അതിനകത്ത്, മറഞ്ഞിരിക്കുന്ന നിധികളുണ്ട് അതിനകത്ത്. അതിനകത്ത് ഭയങ്കര അത്ഭുതങ്ങളാണ് ഉള്ളത്. അതൊന്ന് കണ്ടെത്തുവാൻ എൻ്റെ കണ്ണുകളെ ഒന്ന് തുറക്കണമേ. എൻ്റെ ഈ അറിവ് വെച്ച്, എൻ്റെ ഈ കാഴ്ച വെച്ച് എനിക്ക് എന്തിന് പറ്റത്തില്ല, എനിക്കത് കാണുവാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് കർത്താവേ, എൻ്റെ കണ്ണുകളെ അവിടെ നിന്ന് തുറക്കണം. എൻ്റെ ആത്മീയ കണ്ണ്, എൻ്റെ ഉൾക്കണ്ണ് അവിടെ നിന്ന് തുറന്നു തരണമേ എന്നാണ് സങ്കീർത്തനക്കാരൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. നമ്മൾ ദൈവത്തെ അറിയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആദ്യപടി എന്താണ്? ദൈവത്തിൻ്റെ വചനം അറിയുക അല്ലേ? ദൈവത്തിൻ്റെ വചനം അറിയാതെ നമ്മൾക്ക് ദൈവത്തെ അറിയുവാനായിട്ട് പറ്റുമോ? പറ്റത്തില്ല. ദൈവത്തെ അറിയണമെങ്കിൽ എന്തറിയണം? നമ്മൾ ദൈവത്തിൻ്റെ വചനം അറിയണം. അതുകൊണ്ട് നമ്മൾ ദൈവത്തോട് പറയണം, കർത്താവേ, അങ്ങയുടെ ന്യായപ്രമാണത്തിൻ്റെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ ഒന്ന് തുറക്കണമേ എന്ന് നമ്മൾ ദൈവത്തോടൊന്ന് പറയുക, നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ദൈവം എന്ത് ചെയ്യും? ദൈവം നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തരുന്ന ഒരു മേഖല തുറന്നു വരുന്നത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളതൊന്ന് പ്രാർത്ഥിക്കണം ദൈവത്തോട്. രണ്ടാമത്തത്, നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ നമ്മൾ ആയിരിക്കണം. എന്നിട്ട് ആ വചനം നമ്മളങ്ങ് പഠിച്ചോണം, പഠിക്കണം. എല്ലാ ദിവസവും വചനം അങ്ങ് പഠിക്കണം. അപ്പോൾ ഈ വചനമില്ലാതെ നമ്മൾക്ക് ജീവിക്കുവാനായിട്ട് പറ്റുമോ? പറ്റത്തില്ല. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവൻ എന്തറിഞ്ഞിരിക്കണം? വചനം അറിഞ്ഞിരിക്കണം. അല്ലാതെ കുറേ കുറേ പ്രാർത്ഥനകൾ കൊണ്ട് മാത്രം കാര്യമില്ല. ഈ വചനം എന്ന് പറയുന്നത് എന്താണ്? അത് ഇരുവായ്ത്തലയുള്ള മൂർച്ചേറിയ വാളാണ്, ഓർക്കുക. അപ്പോൾ ഈ വാള് നമ്മളുടെ കയ്യിൽ വേണം അല്ലേ? ഒരു ആത്മീയ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന അല്ലേ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാം നമ്മളെ ദൈവം എവിടെയാക്കി വെച്ചിരിക്കുന്ന? ഒരു ആത്മീയ യുദ്ധത്തിനകത്താക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ആയുധമില്ലാതെ നിൽക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അതിനകത്തെ മെയിൻ ആയുധം എന്ന് പറയുന്നത് എന്താണ്? ദൈവത്തിൻ്റെ വചനമാകുന്ന വാളാണ്. അപ്പോൾ അത് നമ്മൾക്ക് എന്തുണ്ടായിരിക്കണം? അത് നമ്മളുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മളുടെ വചനം, നമ്മളുടെ വാ തുറക്കുമ്പോൾ നമ്മൾക്ക് എന്തായിരിക്കണം? നമ്മളുടെ വചനം വരണം അല്ലേ? നമ്മളുടെ ജീവിതത്തിൻ്റെ സിറ്റുവേഷനുകളിലൂടെ കടന്നു പോകുമ്പോൾ അതിലെല്ലാമുള്ള വചനങ്ങൾ ഇതിനകത്തുണ്ടല്ലേ? നമ്മൾക്ക് വചനം അറിയാമെങ്കിൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? നമ്മളുടെ ഓരോ സിറ്റുവേഷൻ വരുമ്പോഴും എന്ത് ചെയ്യും? ആ ഒരു വചനം പെട്ടെന്ന് പെട്ടെന്ന് ദൈവം നമ്മളോട് ഇടപെടുന്നത് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അല്ലാതെ നമ്മൾ ഓ എനിക്കൊന്നും കിട്ടുന്നില്ലെന്നേ, എനിക്ക് വചനമൊന്നും ദൈവം ഇടപെടുന്നില്ലെന്നേ എന്ന് വിചാരിച്ച് നമ്മൾ ഭാരപ്പെട്ടിരിക്കരുത്. അതിൻ്റെ പിന്നിലത്തെ റീസൺ എന്താ? നമ്മൾക്ക് വചനം അറിയത്തില്ല. വചനം അറിയാതെ എങ്ങനെയാണ് വചനം നമ്മളോട് ഇടപെടുന്നത്? വചനം ഇടപെടണമെങ്കിൽ എന്ത് സംഭവിക്കണം? നമ്മൾക്ക് വചനം അറിയണം. അതുകൊണ്ട് നമ്മൾ വിശുദ്ധ ബൈബിൾ പഠിക്കുവാനായിട്ട് നമ്മളൊന്ന് ശ്രമിക്കുക. ഓക്കെ, അതാണ് എന്താണ് ദൈവത്തെ അറിയുവാനുള്ള ആദ്യപടി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് എവിടെയാണെന്നറിയാവോ? അടുത്തത് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ യോഹന്നാൻ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്താ പറഞ്ഞു വെച്ചിരിക്കുന്നത്? ഏക സത്യദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ എന്താണ്? നിത്യജീവനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 17-ാം അധ്യായം 3-ാം വാക്യമാണെന്ന് തോന്നുന്നു. അതിനകത്താണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്താ പറഞ്ഞിരിക്കുന്നത്? നിന്റെ നീ ഏകസത്യദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ നിത്യജീവൻ നമ്മൾക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഏകസത്യദൈവമായ ദൈവത്തെ അറിയണം, ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ അറിയണം അല്ലേ? ഇതറിയാതെ നമ്മൾക്ക് എന്തില്ല, നിത്യജീവനില്ല എന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി അടുത്ത ഒരു കാര്യത്തിലോട്ട് ഞാൻ വരാം കേട്ടോ. കാരണം എന്താണെന്നറിയാമോ? നമ്മൾ ദൈവത്തെ ഏത് ഓഫീസിലാണോ നമ്മൾ പരിചയപ്പെടുന്നത് അതുപോലെ ആയിരിക്കും ദൈവം നമ്മളോട് ഇടപെടുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. കാരണം അത് അനുഭവങ്ങളാണ്. കാരണം എന്താണ്? നമ്മൾ ദൈവത്തെ അങ്ങ് നമ്മുടെ സകലതുമായിട്ട് നമ്മളങ്ങ് ദൈവത്തിനോട്ടങ്ങ് ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? ദൈവം നമ്മളുടെ ജീവിതത്തിൻ്റെ സകല നിയന്ത്രണവും ഏറ്റെടുക്കുന്നത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഓർക്കുക, നമ്മളുടെയൊക്കെ ജീവിതത്തിലൊന്ന് എടുത്തു നോക്കിക്കേ, എവിടെയൊക്കെ നമ്മൾക്ക് കാൽ വഴുതി പോകാമായിരുന്നു അല്ലേ? എവിടെയൊക്കെ നമ്മൾ വീണു പോകാമായിരുന്നു. എന്നാൽ ദൈവം എന്ത് ചെയ്യും? ദൈവം നമ്മളോട് ഇടപെട്ട് നമ്മളെ മാറ്റി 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 കൊണ്ടുപോകും. ദൈവമായി ഇടപെടുന്ന സമയത്ത് നമ്മൾ മാറാൻ തയ്യാറായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവിടെ നമ്മൾ വലിയ കെണികളിലും കുരുക്കുകളിലും പെടാതെ ദൈവം നമ്മളെ മാറ്റിവിടും. എൻ്റെ ജീവിതത്തിലുണ്ട് കേട്ടോ, എത്രയോ കുരുക്കുകളിലും കെണികളിലുമൊക്കെ ചെന്ന് ചാടേണ്ടതായിരുന്നു. എന്നാൽ ദൈവം പലപ്പോഴും സ്വപ്നത്തിലൂടെയൊക്കെ ഇടപെട്ട് മുന്നറിയിപ്പ് തന്ന് ഓരോ കാര്യത്തിൽ നിന്നും എങ്ങനെ മാറ്റി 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 കൊണ്ടുപോയിരിക്കുന്ന എത്ര അനുഭവങ്ങളുണ്ടെന്നറിയോ? നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ തന്നെയല്ലേ? ഇനി നമ്മളോട് ഇടപെട്ടില്ലെങ്കിൽ നമ്മളുടെ പേരൻസിനോട് അല്ലേ, അല്ലെങ്കിൽ നമ്മുടെ ആരോടെങ്കിലുമൊക്കെ ആയിട്ട് ദൈവം ഇടപെട്ട് എപ്പോഴും എത്രയോ എത്രയോ കാര്യങ്ങളിൽ നിന്ന് നമ്മളെയൊക്കെ മാറ്റി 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 കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് ഓർക്കുക, നമ്മൾ ദൈവത്തെ ഏത് ഓഫീസിലാണോ പരിചയപ്പെടുന്നത് അതായിരിക്കും ദൈവം നമ്മൾക്ക് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ദൈവം നമ്മളുടെ പിതാവാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ ദൈവം നമ്മളുടെ പിതാവായിട്ട് തന്നെ വെളിപ്പെടും. ദൈവം നമ്മളുടെ സർവശക്തനായ ദൈവമാണെന്ന് നമ്മൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ ദൈവം സർവശക്തനായ ദൈവമായിട്ട് തന്നെ നമ്മൾക്ക് പ്രത്യക്ഷപ്പെടുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി അടുത്തത് എന്താണെന്നറിയാമോ? ഈ ദൈവത്തെ അറിയുക എന്ന് വെച്ചാൽ എന്താണ്? വേറൊരാൾ പറഞ്ഞു തരുന്നത് വെച്ചിട്ട് നമ്മൾ ദൈവത്തെ അറിയാൻ പോയാലുണ്ടല്ലോ ഒന്നും സംഭവിക്കത്തില്ല കേട്ടോ. കാരണം വേറൊരാളുടെ അനുഭവങ്ങളല്ല നമ്മുടെ അനുഭവങ്ങൾ. നമ്മൾക്ക് ദൈവം വേറെയാണ് വെച്ചിരിക്കുന്നത് അല്ലേ? അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പേഴ്സണലായിട്ട് നമ്മൾ ദൈവത്തെ അറിയുവാനായിട്ട് ശ്രമിക്കണം. ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ് അല്ലേ? അതിനെയാണ് നമ്മൾ പേഴ്സണൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ദൈവത്തെ പേഴ്സണലായിട്ട് നമ്മളൊന്ന് അറിയണം. ഓർക്കുക, ചിലർ പറയും, ഇപ്പം ഞാൻ ഒരു ആനയുടെ കഥ ഒരു ദേവദാസൻ പ്രസംഗിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇപ്പം നമ്മളൊരു ആന, ദൈവത്തെ നമ്മളിപ്പോൾ ഒരു ആനയായിട്ടങ്ങ്, ഞാനൊരു എക്സാമ്പിൾ, അദ്ദേഹം പറഞ്ഞൊരു എക്സാമ്പിൾ പറയുകയാണ്. ഒരു ആനേനെ കണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്താ പറയുക? അവൻ പറയും, ആനയുടെ ഒരു അന്ധനായ വ്യക്തി ആനേനെ കണ്ടിട്ട് ആ വ്യക്തി എന്താ പറയുന്നത്? ആ പുള്ളി പറയും, ഇപ്പോൾ അവൻ തൊടുന്ന സ്ഥലം കാണിച്ചിട്ട് പറയും ഇതുപോലെ ആന ഇരിക്കുന്നതെന്ന് പറയും. എന്ന് വെച്ചാൽ ആനയുടെ ഒരു വയറിൻ്റെ ഭാഗത്ത് തൊട്ടിട്ടുണ്ടെങ്കിൽ പുള്ളി എന്ത് പറയും? ഇതൊരു മുറം പോലെ ആന ഇരിക്കുന്നതെന്ന് പറയും അല്ലേ? തുമ്പിക്കയ്യേല പിടിച്ചിരിക്കുന്നതെന്ന് പറയും, ഒരു കുഴൽ പോലെ ആന ഇരിക്കുന്നതെന്ന് പറയും. വാലയില പിടിച്ചിരിക്കുന്നെങ്കിലും ഒരു കുഴലാണ്, അതിൻ്റെ അടിയിൽ എന്തുണ്ട്, കുറച്ച് പുല്ലോ കാടോ ഒക്കെ ഉണ്ടെന്ന് പറയും അല്ലേ?
എന്ന് പറയുന്നത് പോലെ ഓരോ മനുഷ്യരും അവരുടെ അനുഭവങ്ങളിൽ നിന്ന് മാത്രമായിരിക്കും സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് അങ്ങനെയുള്ള അറിവാണോ നമ്മൾക്ക് വേണ്ടുന്നത്? അല്ല, നമ്മൾക്ക് വേണ്ടുന്നത് എന്താണ്? നമ്മൾക്ക് പേഴ്സണലായിട്ട് ദൈവത്തെ അറിയണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തന്നെ ദൈവത്തോട് ചോദിക്കണം, ദൈവമേ അങ്ങേ എനിക്കൊന്ന് അറിയണം കർത്താവേ, അങ്ങേ അറിയേണ്ടതുപോലെ അറിയുവാൻ എൻ്റെ കണ്ണുകളെ ഒന്ന് തുറക്കണമേ, അങ്ങേ എനിക്കൊന്ന് മനസ്സിലാക്കി തരണമേ എന്ന് നമ്മൾ ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കണം. പിന്നെ വേറൊരു കാര്യവും കൂടി ഉണ്ട് കേട്ടോ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പലപ്പോഴും നമ്മളെന്താണ്, ഞാനൊരു ഇതിന് മുന്നേ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു പ്രധാനമന്ത്രിയെ കാണാനായിട്ട് പോകുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വെൽ സെറ്റിൽഡ് ആയിട്ട് അല്ലെ ഒഫീഷ്യൽ ലുക്കിൽ ഭയങ്കര സെറ്റപ്പായിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. അല്ലാതെ നമ്മളൊരു പാർട്ടിക്ക് പോകുന്ന രീതിയിലോ അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ പോകുന്ന രീതിയിലോ ഒന്നുമല്ല പോകുന്നത്. നമ്മളൊരു ഒഫീഷ്യൽ ഗെറ്റപ്പിലായിരിക്കും നമ്മൾ എങ്ങോട്ട് പോകുന്നത്. നമ്മൾ പോകുന്നത് ആ ഒരു പ്രധാനമന്ത്രിയെ കാണുവാനായിട്ട് നമ്മൾ പോകുന്നത് അല്ലേ. അപ്പോൾ അത് നമ്മൾക്കറിയാം. അവിടെ നമ്മൾ എന്താണ്, നമ്മളുടെ മൊബൈൽ ഫോൺ ഓഫായിരിക്കും അല്ലെങ്കിൽ സൈലൻ്റ് ആയിരിക്കും അല്ലേ. അവിടെ അതിനകത്ത് നമ്മൾ വേറെ ഒരു പരിപാടിക്കും പോകത്തില്ല. പുള്ളിയുമായിട്ടുള്ള മീറ്റിംഗ് കഴിയുന്നിടം വരെ നമ്മൾ എന്തായിരിക്കും അവിടെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഇരിക്കുന്നത് അല്ലേ. എന്ന് പറയുന്നത് പോലെ നമ്മൾ ഓർക്കുക അതിനെക്കഴിഞ്ഞും എത്രയോ ശ്രേഷ്ഠനായ ഒരു ദൈവമാണ് നമ്മൾക്കുള്ളത്. അതുകൊണ്ട് നമ്മൾ ഈ ദിവസങ്ങളിലൊരു തീരുമാനമെടുക്കുക. പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ, അത് നമ്മുടെ വീട്ടിലാണെങ്കിലും ചർച്ചിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ എന്താണ്, വേറെയുള്ള ഒരു പരിപാടിക്കും ഇടയ്ക്ക് എഴുന്നേറ്റ് പോകാതെ അവിടെ തന്നെ ഇരുന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കുക. അപ്പോഴായിരിക്കും നമ്മളുടെ ദൈവം എന്താണ്, ദൈവം നമ്മൾ കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് അല്ലേ, നമ്മൾ ദൈവത്തിന് കൊടുക്കുന്ന റെസ്പെക്റ്റ്, നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം, അതിനനുസരിച്ചായിരിക്കും ദൈവം നമ്മളുടെ ജീവിതത്തിൽ ഇടപെടുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത് കേട്ടോ. കാരണം നമ്മൾ പലപ്പോഴും എന്താണെന്നറിയാമോ, നമ്മളൊരു കൂട്ടുകാരനെ പോലെ ദൈവം നമ്മൾക്ക് കൂട്ടുകാരനൊക്കെയാണ്, സത്യമാണ്. പക്ഷേ ആ കൂട്ടുകാരൻ്റെ ലെവലും കൂടെ നമ്മളൊന്ന് നോക്കണം. നമ്മളുടെ ദൈവത്തിൻ്റെ ലെവല് നമ്മളൊന്ന് തിരിച്ചറിയണം. അത് എത്രയോ മഹോന്നതനായ ഒരു ദൈവമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇനി ഓക്കെ, നമ്മളുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ലെവലിലോട്ട് വരാം. ഓക്കെ, നമ്മൾക്ക് പലതരത്തിലുള്ള ഫ്രണ്ട്സ് ഉണ്ടാകും അല്ലേ. ഒരു ഹയർ ലെവലിലുള്ള ഫ്രണ്ട്സ് ഉണ്ടാകും, തീരെ താഴ്ന്ന ഫ്രണ്ട്സ് ഉണ്ടാകും അല്ലേ. അപ്പോൾ നമ്മൾ ഓരോരുത്തരോടും നമ്മൾക്കറിയാം എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് നമ്മൾക്കറിയാം. ഇപ്പോൾ ഒരു വലിയ ഒരു VIP-യുടെ ഒരു മകനോ മകളോ ആണ് നമ്മളുടെ ഫ്രണ്ടെങ്കിൽ എന്താണ്, നമ്മൾ അവരോട് സംസാരിക്കുന്നതിന്, നമ്മൾ അവരോട് പെരുമാറുന്നതിനൊക്കെ ഒരു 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 എന്താ പറയുക, ഒരു പ്രത്യേക രീതി ഉണ്ടാകും അല്ലേ. അപ്പോൾ ഓർക്കുക, നമ്മളുടെ ദൈവം അതിനെ കഴിഞ്ഞും എത്രയോ മേലെയാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. പിന്നെ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല. നമ്മളുടെ ഫ്രണ്ട്ഷിപ്പിൽ ചെറിയതാണെങ്കിലും വലുതാണെങ്കിലും അവരെയൊക്കെ നമ്മൾ ഒരുപോലെ തന്നെ കാണേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനെയാണ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഞാനൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്, നമ്മളുടെ ദൈവത്തിന് കൊടുക്കേണ്ട ആ ഒരു വില, ആ ഒരു പ്രാധാന്യം നമ്മൾ കൊടുക്കുക. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്ക് ഒക്കെ നമ്മളെന്താണ് ആ ഒരു ദൈവത്തിൻ്റെ ആ ഒരു എന്താ പറയുക, കോൺസെൻട്രേറ്റ് ചെയ്ത് ദൈവത്തിന് കൊടുക്കേണ്ട പ്രാധാന്യം കൊടുത്തിട്ട് നമ്മളിരിക്കുക. അല്ലാതെ പകുതി വെച്ചിട്ട് എഴുന്നേറ്റ് പോവുക, അങ്ങനത്തെ പരിപാടിക്കൊന്നും നമ്മൾ നിൽക്കരുത്. അങ്ങനെയുള്ളൊരു ടൈമൊക്കെ നമ്മളൊന്ന് കണ്ടെത്തി നമ്മളൊന്ന് ജീവിതത്തിലൊരു ഡിസിപ്ലിൻ, ദൈവത്തിൻ്റെ അടുത്ത് നമ്മളൊരു ഡിസിപ്ലിൻ അങ്ങ് കീപ്പ് ചെയ്ത് നോക്കിക്കേ, ജീവിതത്തിൻ്റെ ലെവല് മാറുന്നത് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും കേട്ടോ. കാരണം ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്, നമ്മൾ ദൈവത്തിൻ്റെ മുൻപിൽ നമ്മൾ ഒരു ഡിസിപ്ലിൻ കീപ്പ് ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ ദൈവം വാരി വലിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ദൈവമല്ല. എന്തിനേറെ പറയുന്നു, നമ്മളുടെ ഓഫീസുകളിൽ ഇപ്പം ഞാനൊരു അക്കൗണ്ട്സിൻ്റെ മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം എന്താ ചെയ്യുന്നത്? നമ്മളെന്താ ചെയ്യുന്നത്? ഈ അക്കൗണ്ട്സ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ അതിന് രജിസ്റ്ററുണ്ട്, കമ്പ്യൂട്ടറിലും ചെയ്യണം, എല്ലാം ചെയ്യണം. അപ്പം നമ്മൾ ഇപ്പോൾ രജിസ്റ്റർ നോക്കാൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും. വേറെ എൻ്റെ കമ്പ്യൂട്ടർ ഇപ്പോൾ ഞാൻ ചെയ്യുന്നിടത്തുനിന്ന് എൻ്റെ കമ്പ്യൂട്ടർ നോക്കാൻ ആ സാറിന് എന്താ പറയുക, മാനേജിങ് ഡയറക്ടറായ സാറിന് പറ്റും. പുള്ളിക്ക് അവിടെ അത് ഓപ്പൺ ആക്കുവാനായിട്ട് പറ്റും. അപ്പോൾ പുള്ളി അപ്പോൾ എന്താ ചെയ്യുന്നത് അതിനകത്ത്? അവർ നോക്കുമ്പോൾ നമ്മളോട് പല പ്രാവശ്യം അങ്ങോട്ട് വിളിക്കേണ്ട ഒരു സിറ്റുവേഷൻ നമ്മൾ ഒരുക്കി കൊടുക്കരുത്. അത് അവർക്കും ബുദ്ധിമുട്ടാണ്, നമുക്കും ബുദ്ധിമുട്ടാണ്, അല്ലേ? അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ നല്ല ഓർഡറായിട്ട് കറക്റ്റായിട്ട് അത് ചെയ്ത് വെക്കും. രജിസ്റ്റർ ആണെങ്കിൽ കറക്റ്റായിട്ട് അല്ലേ നമ്മൾ ചെയ്ത് വെക്കുമ്പോൾ ഒരു രൂപയുടെ പോലും മിസ്റ്റേക്ക് അതിനകത്ത് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമ്മൾ ചിലപ്പോൾ പറയും, ഓ ഒരു രൂപയല്ലേ, 50 പൈസയല്ലേ എന്ന് പറയും. അങ്ങനെയാണ് നമ്മൾ അക്കൗണ്ട്സിൽ നോക്കുന്നത്. അല്ല, അക്കൗണ്ട്സ് കൈകാര്യം ചെയ്യുന്നവർക്ക് അറിയാം അല്ലേ, നമ്മളെന്താ അത് കറക്റ്റായിരിക്കണം. ഓ ഒരു രൂപയുടെ ആണെങ്കിലും 50 പൈസയുടേതാണെങ്കിലും എല്ലാം എന്തായിരിക്കണം, അത് കറക്റ്റ് അതിനകത്ത് നമ്മൾ രേഖപ്പെടുത്തുക തന്നെ വേണം. എന്നിട്ട് പിന്നെയോ അപ്പോൾ അത് നോക്കുമ്പോൾ അവർക്ക് ഒത്തിരി പ്രാവശ്യം നമ്മളോട് ക്വസ്റ്റ്യൻസ് ചോദിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുക്കാതെ നല്ല ഓർഡറായിട്ട് നമ്മളത് ചെയ്ത് കൊടുക്കുക തന്നെ വേണം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ആത്മീയ ജീവിതത്തിലോട്ട് നമ്മൾ വന്നു കഴിയുമ്പോഴും ദൈവത്തിൻ്റെ അടുത്ത് നമ്മൾ അങ്ങനെ തന്നെയായിരിക്കണം. ഡിസിപ്ലിൻ ആയിരിക്കണം, ഓർഡറായിരിക്കണം, എല്ലാം നമ്മൾ കറക്റ്റായിട്ട് നമ്മളുടെ ജീവിതം അല്ലേ അതൊന്ന് നമ്മളൊന്ന് ക്രമീകരിച്ച് ദൈവത്തിന് മുൻപിൽ ആത്മീയ ജീവിതവും ഭൗതിക ജീവിതവും ഒക്കെ നമ്മളൊന്ന് കറക്റ്റ് ഡിസിപ്ലിനിലൊന്ന് ക്രമീകരിക്കുവാൻ തുടങ്ങിയാലുണ്ടല്ലോ ആ ലെവൽ മാറുന്നത് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും കേട്ടോ. അല്ലാതെ നമ്മൾ ചുമ്മാ എല്ലാവരും പറയുന്നത് പോലെ, എല്ലാവരും പ്രാർത്ഥിക്കുന്നത് പോലെ, എല്ലാവരും പറയുന്നത് പോലെ, എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്യാതെ നമ്മൾക്ക് ദൈവവുമായിട്ടൊരു പേഴ്സണൽ റിലേഷൻഷിപ്പ് ഉണ്ടാകുക. ആ ദൈവത്തിൻ്റെ ലെവൽ അനുസരിച്ച് നമ്മൾ ആ ദൈവത്തിന് കൊടുക്കേണ്ട ബഹുമാനം കൊടുത്ത് നമ്മളൊന്ന് ജീവിതത്തിൻ്റെ ചിട്ടകളെയൊക്കെ ഒന്ന് മാറ്റുവാൻ, ആത്മീയ ജീവിതത്തിൻ്റെ ചിട്ടകളെ ഒന്ന് മാറ്റുവാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്ക് വലിയ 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 കാര്യങ്ങൾ ദൈവം നമ്മളുടെ ജീവിതത്തിൽ ചെയ്യുന്നത്, അത് ആത്മീയ മേഖലകളിലും ഭൗതിക മേഖലകളിലും ദൈവം ചെയ്യുന്നത് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.